പക്ഷേ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
എന്ത്?
Big boss.
Bigg boss കാണാറുണ്ട്, മീൻസ് എപ്പോഴും അല്ല, ശനി ഞായർ മാത്രം.
എന്നാലും എങ്ങനെയുണ്ട് ഈ വട്ടത്തെ നമ്മൾ കപ്പടിക്കാൻ ആരാണ് സാധ്യത?
കപ്പടിക്കാൻ എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഇപ്പം മറ്റേ ടിക്കറ്റ് ടു ഫിനാൽ അത് നടക്കുമല്ലേ?
ആ, ടിക്കറ്റ് ഫിനാലെ.
അപ്പൊ ആ അപ്പൊ അതിന്റെ അനുസരിച്ചിട്ടായിരിക്കാം മേ ബി. എനിക്ക് ടാസ്കിലൊക്കെ ഇപ്പൊ നൂറയാ അല്ലേ നിൽക്കുന്ന, പോയിന്റ് കിട്ടിയിരിക്കുന്ന നൂറൊക്കെയാണ്. ആർക്കാ?
ആര്യനൊക്കെ.
ആര്യനാണോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അവർക്ക്
പക്ഷെ പൊതുവെ പറയുന്ന ഈ സീസൺ ഭയങ്കര അലമ്പ് സീസണാണ്, ഭയങ്കര നെഗറ്റീവാണ് ഈ സീസണെ കുറിച്ച് കേൾക്കുന്നതൊക്കെ.
അങ്ങനെയല്ലേ, എപ്പോഴും ഉള്ള ആ ഒരു സീസൺ ഇവിടെ ഒരു ഗുമ്മല്ല, അത്രേ ഉള്ളൂ. നമുക്ക് പറയാൻ പറ്റില്ല ഓരോ.
എന്നാലും റീൽസിലൊക്കെ റീൽസിലൊക്കെ പലരുടെയും കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്നാലും നമ്മൾ കപ്പടിക്കാൻ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
അതെ അതെ.
ചേച്ചിക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് ഉണ്ടോ?
ഫേവറേറ്റ് ആയിട്ട് അങ്ങനെയില്ല, പക്ഷെ ഇപ്പൊ കാണുന്നത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കപ്പടിക്കാനെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു അഞ്ച് പേര് ടോപ്പ് ഫൈവിൽ എത്തുന്നത് എനിക്ക് തോന്നുന്നു അനീഷേട്ടൻ എത്തുമായിരിക്കാം. അനു, നൂറ, നൂറ നന്നായിട്ട് അത്യാവശ്യം ടാസ്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ആരൊക്കെയായിരുന്നു? അക്ബർ, അ- അനുമോളെ പറഞ്ഞില്ലേ ഞാൻ?
അനുമ.
അനുമോള്, അക്ബർ, പിന്നെ ആര്യൻ ആര്യൻ പിന്നെ നെവിനും നല്ല രസമാട്ടോ. പുള്ളിക്കാരൻ ഒരു എന്റർടൈൻമെന്റ് ആണ്, അടിപൊളിയാണ്.